അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പല ആളുകളും ചിന്തിക്കുന്നത് എന്താണ് എന്നെ ആരും സഹായിക്കാത്തത്, എന്താണ് എന്നെ ആരും പരിഗണിക്കാത്തത് എന്നാണ്. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്തു ആല ഇമ്രാനിലെ നൂറ്റി അറുപതാമത്തെ ആയത്തൊന്ന് കേൾക്കണം. ഈ യൻസുറുക്കുമുല്ലാഹു ഫലാ ഗാലിബ ലക്കും. അള്ളാഹു നിങ്ങളെ സഹായിക്കുകയാണെങ്കിൽ ആർക്കും നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല. വൈ യഖ്ദുലുക്കും ഫമൻ ദല്ലദീ യൻസുറുക്കും മിൻ ബഅദി. ഇനി അള്ളാഹു നിങ്ങളെ കൈവിട്ട് കളയുന്ന പക്ഷം ആർക്കാണ് നിങ്ങളെ സഹായിക്കുവാൻ കഴിയുക? വ അലല്ലാഹി ഫലിയതവക്കലിൽ മുഅ്മിനൂൻ. അതുകൊണ്ട് വിശ്വാസികൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കട്ടെ. നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് നമ്മുടെ സൃഷ്ടികർത്താവായ റബ്ബിൻ്റെ സഹായമാണ്. അള്ളാഹ് നമ്മെ സഹായിച്ചാൽ അത് മതി നമുക്ക്. അതിനുവേണ്ടി അള്ളാഹുവിൻ്റെ കൽപ്പനകൾ നമ്മൾ നെഞ്ചേറ്റുകയും അവൻ വിലക്കിയ കാര്യങ്ങൾ നമ്മൾ വർജിക്കുകയും ചെയ്യുക. അള്ളാഹുവോട് പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ.